ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാഞ്ചിയാർ സ്വരാജ് മേഖലാ കൺവെൻഷനും പ്രകടനവും നടത്തി. കാഞ്ചിയാർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടപ്പാക്കി വരുന്ന vision 2025 പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. Idukki DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന vision 2025 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ 1, 2, 3, 15, 16, 17 വാർഡുകളുടെ പ്രവർത്തക കൺവെൻഷൻ സ്വരാജിൽ സംഘടിപ്പിച്ചത്. കൺവെൻഷന് മുന്നോടിയായി പ്രകടനം നടന്നു. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കമായാണ് vision 2025 എന്ന പേരിൽ പരിപാടി നടപ്പിലാക്കി വരുന്നത്. എല്ലാ വാർഡുകളിലെയും കോൺഗ്രസിന്റെ കമ്മിറ്റിയെ സജീവമാക്കി മുൻപോട്ട് കൊണ്ടുപോകുകയാണ് ലക്ഷ്യം. DCC president C P Mathew ഉദ്ഘാടനം ചെയ്തു.
രൂപീകരണമായതിനു ശേഷം ഭൂരിപക്ഷം സമയവും ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരുന്നു പഞ്ചായത്തിന്റെ ഭരണം. ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനം ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കയ്യിൽ ജോസഫ് പ്രവൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പഞ്ചായത്ത് നമ്മുടെ ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന സന്ദർഭത്തിലാണ് വളരെ നല്ല നിലയിൽ നമുക്ക്
തൊപ്പിപ്പാള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. യോഗത്തിൽ വെച്ച് മണ്ഡലത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അന്തരിച്ച വെള്ളേക്കാട്ട് ഗോപാലിന്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷനായിരുന്നു. Thomas Rajan, E K Vasu, George Joseph Padavan, advocate K J Benny, George Joseph Mampara, Jaimon Kozhimala, M M Chacko Mulakkal, Rajalakshmi Aneesh, Liju Jose, Roy Everest, Sabu Kottappuram, Saijumon K K, V K Kuttappan, George Keecheri എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.